Bigg Boss സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് ജാസ്മിൻ ജാഫറുടേത്. ഒരു ഇൻഫ്ലുവൻസർ ആയിരുന്ന ജാസ്മിൻ സോഷ്യൽ മീഡിയയിലൂടെയാണ് പ്രശസ്തിയിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ജാസ്മിനെ കുറിച്ച് കൂടുതൽ പ്രേക്ഷകർ അറിഞ്ഞത് പക്ഷേ ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണെന്ന് പറയണം. കൂടുതൽ പേർക്കും ഇത് ആരാണെന്ന് പോലും അറിയില്ലായിരുന്നു. പിന്നീടാണ് 1 മില്യൺ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ ഉള്ള ഒരു ഇൻഫ്ലുവൻസർ ആണെന്ന് എല്ലാവരും അറിഞ്ഞത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ജാസ്മിനെ ഏറ്റെടുക്കാൻ തുടങ്ങി. അതിനുശേഷം ജാസ്മിൻ ആരാധകർ കൂടി. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ജാസ്മിൻ്റെ സ്വഭാവം എല്ലാവർക്കും മനസ്സിലാവുകയായിരുന്നു. ഇതോടെ ജാസ്മിനെ എല്ലാവരും വെറുക്കാൻ തുടങ്ങി. ഒന്നും പറഞ്ഞു ജയിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ജാസ്മിനോടൊന്നും പറയാൻ പറ്റില്ല, എന്തിനും തർക്കമാണ്. എന്നാൽ അൻസിബ കഴിഞ്ഞ ദിവസം ചെയ്തതാണ് ജാസ്മിനോട് ചെയ്യേണ്ടതെന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നത്. ജാസ്മിനോട് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ട് ജാസ്മിൻ പറയുന്നതൊന്നും കേൾക്കാതെ ചെവി അടച്ചിരിക്കണം. അതാണ് അവിടെ ചെയ്യേണ്ടത്. അല്ലാതെ ജാസ്മിനോട് പറയാൻ നിന്നാൽ രാത്രി മുഴുവൻ വരെ നിന്ന് പറയേണ്ടി വരും. ജാസ്മിനും വായടക്കില്ല, അപ്പുറത്ത് നിൽക്കുന്നവർക്കും വായടയ്ക്കാൻ പറ്റില്ല. ആ രീതിയിലേക്ക് സംസാരം പോകും. എന്നാൽ അത് ഒഴിവാക്കാനായി കഴിഞ്ഞ ദിവസം അൻസിബ കണ്ടുപിടിച്ച ഈ വഴിയാണ് നല്ലതെന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. ജാസ്മിനെ വായടപ്പിക്കാൻ നമുക്ക് പറ്റില്ല, അതുകൊണ്ട് ഇത് മാത്രമേ ഇനി മാർഗമായുള്ളൂ. അത് സ്വീകരിച്ചത് നന്നായി എന്നാണ് എല്ലാവരും ഇപ്പോൾ അൻസിബയോട് പറയുന്നത്. അൻസിബയുടെ വാക്കുകൾ തന്നെ എല്ലാവരെയും ഇപ്പോൾ രക്ഷപ്പെടുത്തുന്നുണ്ട്. ജാസ്മിനോട് ഇങ്ങനെ മാത്രമേ പ്രതികരിക്കാൻ സാധിക്കൂ, ഇങ്ങനെ പ്രതികരിച്ചാലേ അതിൽ കാര്യമുള്ളൂ. അല്ലാതെ എന്തെങ്കിലും സംസാരിച്ചാൽ ആ കുട്ടി അത് കേൾക്കാൻ നിൽക്കില്ല, ആ കുട്ടിക്ക് അത് കേൾക്കാനുള്ള മാനസികാവസ്ഥ ഇല്ല എന്ന് പറയുന്നതാണ് ശരി. ഇത്രയും വൃത്തിയില്ലാത്ത മറ്റൊരാൾ ആ വീട്ടിലില്ല എന്ന് എല്ലാവരും എടുത്തു പറയുന്നുണ്ട്. വൃത്തിയുടെ കാര്യത്തിലാണ് എപ്പോഴും ജാസ്മിന് പ്രശ്നം. കാരണം വൃത്തിയില്ലാതെയാണ് ആ കാര്യങ്ങൾ ചെയ്യുന്നത്. bigg boss വീട്ടിൽ ഒരുപാട് ആൾക്കാർ ജീവിക്കുന്നതാണ്, അതുകൊണ്ട് വൃത്തി നോക്കിയേ മതിയാകൂ. സ്വന്തം വീട്ടിൽ ജീവിക്കുന്നത് പോലെ നമുക്ക് ഈ വീട്ടിൽ ജീവിക്കാൻ പറ്റില്ല എന്ന് മോഹൻലാൽ പറഞ്ഞിട്ട് പോലും തൻ്റെ ഇഷ്ടപ്രകാരമാണ് ഇപ്പോഴും ജാസ്മിൻ അവിടെ ജീവിക്കുന്നത്. സ്വന്തം സുഹൃത്തായ gabri പോലും പറഞ്ഞു, നീ ഒന്ന് പോയി കുളിക്ക്, ആ പ്രശ്നം അങ്ങ് തീരട്ടെ എന്ന്. എന്നാൽ പോലും ജാസ്മിൻ അത് കേൾക്കുന്നില്ല. ജാസ്മിൻ അത് കേൾക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ആരെങ്കിലും പറഞ്ഞാൽ എനിക്കങ്ങനെ ജീവിക്കാൻ പറ്റില്ല എന്ന് ജാസ്മിൻ ലാലേട്ടനോടൊപ്പം തന്നെ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ലാലേട്ടനും അതിനുള്ള കൃത്യമായ മറുപടി കൊടുത്തിട്ടുണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ പറ്റില്ല ജാസ്മിൻ, ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയല്ലേ ഇങ്ങോട്ട് വരുന്നതെന്ന്. ജാസ്മിൻ ഇതൊന്നും പറയാതെ ആരും അറിയാതെ ആരോ നിർബന്ധത്തിൽ പിടിച്ചിവിടെ കൊണ്ടിട്ടതുപോലെയാണ് ജാസ്മിൻ പെരുമാറുന്നതെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. പക്ഷേ ജാസ്മിനെതിരെ കഴിഞ്ഞ ദിവസം ഇങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് അൻസിബ കാണിച്ചു തന്നതിലൂടെ എല്ലാവർക്കും മനസ്സിലായി എന്ന് പറയുന്നു. അല്ലാതെ ജാസ്മിനെതിരെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല. ഋഷി പോലും ഇതിന്റെ ഇടയിൽ നിന്ന് പെട്ടുപോയി. ഋഷി അൻസിബയുടെ സൈഡാണെങ്കിലും ജാസ്മിനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഋഷിക്ക് പോലും അത് പറ്റിയില്ല എന്ന് പറയുന്നതാണ് സത്യം. ഋഷി തന്നെ ജാസ്മിനെയും അതുപോലെ അൻസിബയും മാറ്റി നിർത്താൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഋഷിക്ക് രണ്ടുപേരും വലുതാണ്, അൻസിബ കുറച്ചുകൂടി അടുത്ത സുഹൃത്താണ്. എന്നാൽ ഇവർ രണ്ടുപേരും വാ അടയ്ക്കുന്നില്ല എന്ന് കണ്ടതുകൊണ്ട് ഋഷി തന്നെ അൻസിബയെ വിളിച്ചുകൊണ്ട് പോവുകയായിരുന്നു. ഇതൊക്കെയാണ് ഇന്നലെ സംഭവിച്ചത്. ഇത് കണ്ട ഉടനെ തന്നെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അൻസിബയ്ക്ക് ഒരു കൈ കൊടുക്കണമെന്നുണ്ടായിരുന്നു. അതേ രീതിയിലാണ് ജാസ്മിനെ ഇന്നലെ കഴിഞ്ഞ ദിവസം അൻസിബ ഡീൽ ചെയ്തത്. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.